മക്കളെ എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് ഞാനേ ഇത്രയും കറികളൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് തോന്നും. ഒന്നുമില്ല, വെറും നിസ്സാരം, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ്. ഇന്ന് ഞാനേ പിന്നെ ചെറുപയർ കൊണ്ടൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ച് ചെറുപയർ കുതിർക്കാതെ തന്നെ കുക്കറിലിട്ട് വേവിച്ചു. അപ്പോൾ കുക്കറിലിട്ട് കുതിർക്കാതെ വെക്കുമ്പോൾ കുറച്ച് വിസിലടിക്കണമല്ലോ. അതുകൊണ്ട് കുറച്ച് വിസിലടിച്ച് വിസിലെല്ലാം ആവിയെല്ലാം പോയി കഴിഞ്ഞെടുത്തപ്പം ഇതങ്ങ് വെന്തു പോയി. കാരണം തോരൻ വെച്ചാൽ ഇങ്ങനെ കുഴയരുത്, ഒന്നിൽ തൊടാതെ കിടക്കണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, അതങ്ങ് കറിയാക്കിയാണ്ടേ തേങ്ങ അരയ്ക്കാതെ തന്നെ ഒരു ഒഴിച്ചുകറി പോലെ അങ്ങ് ആക്കി. അപ്പൊ ഇത് ചോറ് കഴിക്കാൻ നല്ലതാണ്. ഞാൻ നമ്മുടെ ഇതിന് ഞങ്ങളിവിടെ കരിഞ്ചാള മത്തി എന്ന് പറയും. ചാളാന്ന് മത്തിക്കാണല്ലോ എല്ലാവരും പറയാറ്. ഞങ്ങളിവിടെയൊക്കെ മത്തി എന്നാ പറയുന്നത് കേട്ടോ, അപ്പം ചാള എന്നല്ല. അപ്പം ഇത് മത്തിയുടെ കൂട്ടുള്ള വേറൊരു മീനാണ്, നെയ്യില്ലാത്ത മത്തി. അപ്പം നെയ്യുണ്ട് എങ്കിലും ഇതിന് പറയുന്നത് നമ്മൾ കരിഞ്ചാള മത്തി എന്നാണ്. കുറച്ച് വെള്ളത്തോടു കൂടി കുറുകിയ ചാറോടുകൂടി പറ്റിച്ചെടുത്തിരിക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ഇന്നലത്തെ ചിക്കൻ കറിയുടെ ബാക്കി രണ്ട് പീസ്, വലിയ രണ്ട് പീസ് വെച്ചിരുന്നു. അത് പാറു എടുത്ത് പുറത്ത് വെച്ച് അവക്ക് പിന്നെ കുഴിമന്തി ഉണ്ടാക്കും. നോക്കിയപ്പം റൈസ് ഇല്ല. അങ്ങനെ പിന്നെ അവളവിടെ വെച്ചിട്ട് ഞാനതേ തുറന്നു എടുത്തൊക്കെ പീസ് ചെയ്ത് വറുത്ത്. അവൾ അറിഞ്ഞില്ല. ബീൻസ് വെക്കണമെന്ന് വിചാരിച്ചല്ല, ഇത് ചെറുപയർ കറിയായി പോയതുകൊണ്ട് ബീൻസ് അങ്ങെടുത്തങ്ങ് പിന്നെ തോരൻ വെച്ചതാണ്. പിന്നെ ഇത് ഇന്നലെ വെച്ചതാണ് നമ്മുടെ സവാള കറിയാണ്. കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അപ്പൊ ഇത് മതി നമുക്ക് ചോറ് പുരട്ടി തിന്നാൻ. എന്നിട്ട് ഈ ഇതും ടച്ച് ചെയ്ത് ചേർത്ത് ഈ പയറും ചേർത്ത് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പൊ പിന്നെ നമ്മുടെ പയറിന്റെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ. അപ്പൊ പിന്നെ ആണ്ടെ ഇത് ഞാൻ കുറച്ചെടുക്കുക, എനിക്ക് എരിവ് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് കുറച്ചേ എടുത്തുള്ളൂ. എങ്കിലും നല്ല ഒരു ശകലം ടച്ച് ചെയ്തത് ഭയങ്കര ടേസ്റ്റാണ്. ബീൻസും കൂടെ എടുത്ത്. അപ്പം നമുക്ക് തോന്നും ഇത് ഒത്തിരി തേങ്ങായും ഒത്തിരി വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഈ പറ്റിച്ചതിനും നമ്മളുടെ ഈ ബീൻസ് തോരനും മീനിന് കുറച്ച് കൂടുതൽ തേങ്ങ ചേർത്താലേ കൊള്ളത്തില്ല. ബീൻസ് തോരനും കൂടെ ഒരു ചെറിയ തേങ്ങയുടെ അരമുറിയുടെ മുക്കാൽ ഭാഗം ആയിട്ടില്ല, ബാക്കി തേങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് നമ്മൾ തേങ്ങ ഇട്ടിട്ടില്ല. പിന്നെ വെളിച്ചെണ്ണ മിതമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ ഈ മൂന്ന് കറിക്കും ഒരു കറിക്കെടുക്കുന്ന വെളിച്ചെണ്ണയാണ് ഈ മൂന്ന് കറിക്കും എടുത്തത്. പിന്നെ വറക്കാൻ പിന്നെ വെളിച്ചെണ്ണ എല്ലാം പറ്റത്തില്ലല്ലോ മക്കളെ. ഇത് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താണ്, വേവിച്ചിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തത്. അപ്പം ശരി മക്കളെ, എല്ലാവർക്കും ബോറായോ ഞാനിങ്ങനെയൊക്കെ സംസാരിച്ചത്? അപ്പം നമ്മൾ ഹെൽത്തി ഫുഡ് കഴിക്കുക, അതാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പം മക്കളെ ശരി കേട്ടോ, ഈ കറി ഈ പറ്റിച്ച മീൻകറി കൂട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരണം കുറച്ചേ എടുക്കത്തുള്ളൂ. എനിക്ക് ഈ വെജിറ്റബിളൊക്കെയാണ് ഇഷ്ടം കൂടുതൽ കേട്ടോ. അപ്പൊ ശരി.